ചെയ്തെടുത്തുകൊണ്ട് ആ വിഷയം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യിച്ചു കഴിഞ്ഞാൽ പൊതുസമൂഹങ്ങളിൽ ഉണ്ടാകുന്ന ആ ഒരു വാർത്തകൾ ഉണ്ടാകുമ്പോൾ സിനിമക്കുണ്ടാകുന്ന കോട്ടങ്ങൾ അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. സിനിമ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആയിരങ്ങളുടെ കഷ്ടപ്പാടിന്റെ ഒരു ബാക്കി പത്രമാണ് സിനിമയായിട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. അതുകൂടാതെ നമ്മുടെ സർക്കാരിനടക്കം നികുതി കിട്ടുന്ന ഒരു സംരംഭം കൂടിയാണ്, ഏറ്റവും വലിയൊരു സംരംഭമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു നശിച്ചാലുണ്ടാകുന്ന കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇപ്പൊ ആരെങ്കിലും ആരോപണമായിട്ട് വന്നു, ഞങ്ങൾ ആരോപണങ്ങൾ സത്യമാണോ അല്ലയോ എന്നുള്ളത് ഈ ആരോപണം നമ്മൾ ശരിക്കും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു സ്ത്രീ ആരോപണമായി വന്ന ഉടനെ തന്നെ അതിന് മാത്രം കവറേജ് കൊടുത്തുകൊണ്ട് അതാണ് എനിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഇവിടെ ഇതനുസരിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, നല്ല സത്യസന്ധ ആളുകൾ, അവർക്കൊക്കെ ദോഷം ചെയ്യുന്ന ഒരു നടപടിയല്ലേ ഇത്. പിന്നെ ഇവിടെ പറഞ്ഞത് ഞങ്ങൾ ആ വിഷയം സംസാരിക്കാൻ വന്നതല്ല, എങ്കിലും നിങ്ങളോട് പറയാണ്, ബഹുമാനപ്പെട്ട നടൻ സിദ്ദീഖിനും രഞ്ജിത്തിനൊക്കെ വന്ന ആ പിന്നെ ആരോപണങ്ങൾ നേരത്തെ ഇവിടെ എനിക്ക് തോന്നുന്നു തമ്പി സാറ് സൂചിപ്പിച്ചതാണെന്ന് തോന്നുന്നു, തമ്പി സാറ് സൂചിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഈ ആരോപണം ആർക്കും ആർക്കെതിരെ ഉന്നയിക്കാം, ആർക്കും ഉന്നയിക്കാം. ഞാനൊരു പൊളിറ്റിക്കൽ ലീഡർ കൂടിയാണ്. അപ്പോൾ ആർക്കും ആരോപണം ഉന്നയിക്കാം. പക്ഷെ ആ ആരോപണം കോടതിയിൽ കൊണ്ടുവന്ന് അത് തെളിഞ്ഞ് കഴിഞ്ഞാലേ അവർ കുറ്റാരോപിതരായിട്ട് മാറുന്നുള്ളൂ. അതുവരെ അവർ പ്രതികൾ മാത്രമാണ്. നമ്മൾ ആരോപിക്കും, അവർ പ്രതിയാവും, ഒരു കുറ്റാരോപിതമായിട്ട് മാറുന്നില്ല, അവർ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഇത് വെറുതെ ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ഒരു ഹറാസ്മെന്റ് നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയെ ജീവിക്കുന്ന, ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ ഇതേ ഉള്ളൂ, സിനിമയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം നമുക്ക് നഷ്ടപ്പെട്ടതെന്നാണ്, നമുക്കൊരു വലിയൊരു ഇൻവെസ്റ്ററാണ്, നമുക്കൊരു ഇൻവെസ്റ്റർ നഷ്ടപ്പെട്ടു. നമ്മുടെ ഇദ്ദേഹം 30 വർഷക്കാലം സിനിമയിൽ ഉള്ള ഒരാളാണ് മാറൂഫ് പിണറായി. നിങ്ങൾക്ക് അന്വേഷിച്ചാലറിയും, പ്രൊഡക്ഷൻ അദ്ദേഹത്തിന് ഫെഫ്ക കാർഡടക്കമുണ്ട്. അപ്പോൾ അയാൾ ഒരു കഥയുമായി വന്നു. 3-4 വർഷത്തെ പ്രയത്നത്തിന് ശേഷം ഞാനത് സപ്പോർട്ട് ചെയ്തു. അതിനൊരു ഇൻവെസ്റ്ററെ കണ്ടു. ഇൻവെസ്റ്റർ എന്ത് ചെയ്തു, ഈ വിഷയം വന്നപ്പോൾ അവർ സദാചാരബോധവും മറ്റു കാര്യങ്ങളും പറഞ്ഞു പിന്മാറി. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻവെസ്റ്ററെ കിട്ടുക എന്ന് പറയുന്നത് ഇക്കാലത്ത് അത്ര വലിയ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ ഇതിന്റെ പിന്നിൽ ചെലവഴിച്ച ഒരുപാട് തുക, ഇതൊക്കെ ഇനി ഒരു ഇൻവെസ്റ്ററെ എടുത്ത് നമ്മൾ തപ്പിയെടുത്ത് അതിനെ കൊണ്ടുവന്ന് അതിനെ ഇപ്പം ലൈവാക്കി കൊണ്ടുവന്ന് നമുക്കിതൊരു സിനിമയാക്കി കൊണ്ടുവരണമെങ്കിൽ എത്ര പണിയുണ്ട്. സിനിമാ മേഖലയെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ട് സിദ്ദീഖ് ചെയ്തു, രഞ്ജിത്ത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളതിന് ഒരു എവിഡൻസും ഇല്ല, ഉണ്ടോ? ഇനിയിപ്പോ ബഹുമാനപ്പെട്ട നടൻ സിദ്ദീഖ് എന്ന് പറയുന്ന അദ്ദേഹം മസ്കറ്റ് ഹോട്ടലിൽ അവരുമായിട്ട് റൂമിലുണ്ടായി എന്ന് പറയുന്ന തെളിവുമായിട്ട് വന്നു. ഒരു റൂമിൽ നിന്ന് ആരെങ്കിലും ഒരാൾ സിനിമയെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ഒരു റേപ്പായിട്ടോ അല്ലെങ്കിൽ മറ്റേതായിട്ടോ നമുക്ക് കാണാൻ പറ്റുമോ?
ആ ഒരു രീതിയിൽ പൊടിപ്പും തൊങ്ങലും ഉപയോഗിച്ചു കൊണ്ടിട്ടുള്ള ഒരു വാർത്ത സൃഷ്ടിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് ജീവിതങ്ങൾ തകരുന്നുണ്ട് ഇതിന്റെ പുറകിൽ.
ഈ സിനിമയ്ക്ക് കാതലായിട്ടുള്ള ഒരു വശം, ഈ സിനിമയ്ക്ക് ഇപ്പോൾ അഷറഫ് പറവൂർ, അദ്ദേഹം എൻ്റെ ഈ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. ഈ സിനിമയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 13 കോടി രൂപയാണ് ഈ സിനിമയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഈ 13 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്ന, അതായത് കണ്ണൂരിലുള്ള ഒരു ശിവൻ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം ഇപ്പോൾ ഈ വിവാദം വന്ന സമയത്ത് ഇപ്പോൾ പറയുന്നത് എനിക്ക് സിനിമ എടുക്കാൻ കഴിയില്ല, കാരണം മലയാള സിനിമയെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ കൊന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എങ്ങനെ സിനിമ ചെയ്യണം, സിനിമ ചെയ്യാൻ നിങ്ങൾ വേറെ ഒരു ഇൻവെസ്റ്ററെ കണ്ടെത്തൂ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ ചാനലിൽ വരുന്ന അല്ലെങ്കിൽ ഈ മാധ്യമ പ്രവർത്തകരോട്, പ്രിയപ്പെട്ട നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാണുന്ന നിങ്ങളോട് ചോദിക്കട്ടെ, എനിക്കൊരു പ്രൊഡ്യൂസർ തരാൻ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റർ തരാൻ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വാർത്ത ചെയ്തില്ലേ, നിങ്ങൾക്ക് കഴിയോ? എൻ്റെ കുടുംബം തകർന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നോ, ഞാൻ മാത്രമല്ല, ഒരുപാട് ഡയറക്ടർമാർ, ഒരുപാട് സ്ക്രിപ്റ്റ് റൈറ്റർമാർ, ഒരുപാട് ടെക്നീഷ്യന്മാർ, അവരെല്ലാം തന്നെ ഇന്ന് പട്ടിണി കിടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. എൻ്റെ ഈ സിനിമ മാത്രമല്ല, പല സിനിമകളും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ കൊല്ലരുത്, പ്ലീസ്.
സാർ പറഞ്ഞു വന്നത് ഈ
എന്ന് വരും. പക്ഷേ എല്ലാവരെയും നമ്മൾ അങ്ങനെ മലയാള സിനിമയെ മൊത്തത്തിൽ അടിച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഇപ്പൊ ഈ ആരോപണം വന്നതിന് ശേഷം ധാരാളം സിനിമകൾ നടക്കുന്നുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് താങ്കളുടെ ഒരു പ്രൊഡ്യൂസർ മാറി എന്ന് പറഞ്ഞതുകൊണ്ട് മലയാള സിനിമയിലെ മാധ്യമങ്ങളാണോ ഇതൊക്കെ ചെയ്തത്?
ഇല്ല, പല സിനിമകളും അല്ല, തീർച്ചയായും അല്ല, മാധ്യമപ്രവർത്തകരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, കുറ്റം പറയാൻ തയ്യാറില്ല. മാധ്യമപ്രവർത്തകർ പല സത്യാവസ്ഥയും പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ നമ്മുടെ പിന്നെ ഒരു തനതായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ വസ്തുതാനിഷ്ഠപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നത് ഒന്ന് പരിശോധിച്ച്.